നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ശാന്തിഗ്രാം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 80 സെൻറ്റ് സ്ഥലവും വീടുമാണ് കാണാൻ പോകുന്നത്. ടാർ റോഡ് തീർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് നിലവിലുള്ള വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്, ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. 300 ചോടോളം ഏലം നമുക്ക് നിലവിലുണ്ട്. ഏലമൊക്കെ നല്ല ഏലമാണ്. ഭാഗങ്ങളിലേക്ക് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ഏലമൊക്കെ തന്നെയാണ്. അതുപോലെ കുരുമുളകും ജാതിയുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. 1000sqft വീടാണ്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. ഏലത്തിനിടയ്ക്കൂടെ ഒത്തിരി പ്ലാവ് മറ്റ് മരങ്ങളൊക്കെ ഉള്ളതാണ്. വെള്ളം വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 65 ലക്ഷം രൂപയാണ്.
അവരോട് ഭയങ്കര എന്നോട് ഇവിടെ വന്നിട്ട് എന്നാ 10 മണി എനിക്ക് 1 മണിയോടെ പരിപാടി ഉണ്ടായിരുന്നു. അത് പിടിച്ച് കയറി. വൈകുന്നേരം വന്ന് 10 മണി.